ഇ വേ ബില്ലിലെയും ഇൻവോയ്സിലെയും വിവരങ്ങൾ തമ്മിൽ പൊരുത്തക്കേടുകളുണ്ട് എന്ന കാരണം പറഞ്ഞുകൊണ്ട് gst ഉദ്യോഗസ്ഥർ സാധനങ്ങൾ കൊണ്ടുപോയ എന്റെ വാഹനം തടയുകയും വാഹനം അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റുകയും ചെയ്തു. ഇപ്പോൾ നാല് ദിവസത്തോളമായി. വാഹനം വിട്ടുതരികയോ നോട്ടീസ് തരികയോ ചെയ്യാതെ കോടതിയിൽ പോയി കാരണം വിശദീകരിക്കാൻ പറയുന്നു. ഇനി എന്ത് ചെയ്യാൻ കഴിയും?
gst ഉദ്യോഗസ്ഥർ വാഹനം പിടിച്ചെടുത്ത സംഭവം പല സ്ഥലത്തും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബില്ലുകളിലും ഇ വേ ബില്ലുകളിലും ഉള്ള അളവും വാഹനത്തിൽ കൊണ്ടുപോയ സാധനങ്ങളുടെ അളവും തമ്മിൽ വ്യത്യാസം കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇത്. നിങ്ങളുടെ കേസിൽ ഇതാണോ കാരണമെന്ന് പരിശോധിക്കുക. ഏറ്റവും പുതിയ വിവരങ്ങളനുസരിച്ച് ഇത്തരമൊരു കേസ് കേരള ഹൈക്കോടതിയിൽ പരിഗണനയിലുണ്ടായിരുന്നു. അമിതമായി കൊണ്ടുപോയ സാധനങ്ങളുടെ നികുതിയും പിഴയും അടച്ച ശേഷം വാഹനം വിട്ടുകിട്ടാൻ വേണ്ടി ഒരു സ്ഥാപനം കോടതിയെ സമീപിച്ചിരുന്നു. ബില്ലിൽ കാണിച്ചിട്ടുള്ളതിലും നാലായിരം കിലോ അധികം സാധനങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്നാണ് gst ഉദ്യോഗസ്ഥർ വാഹനം പിടിച്ചെടുത്തത്. വിശദമായ പരിശോധനയ്ക്കും വ്യക്തിപരമായ ഹാജരാകലിനും ശേഷം മാത്രമേ വാഹനം വിട്ടുകൊടുക്കാൻ കഴിയൂ എന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നു. gst നിയമത്തിലെ സെക്ഷൻ വൺ ഹൺഡ്രഡ് ട്വന്റി നയൻ പ്രകാരം പിഴയോ ഡിമാൻഡോ അടച്ചാൽ സാധനങ്ങളും വാഹനവും വിട്ടുകൊടുക്കാൻ ഉദ്യോഗസ്ഥർക്ക് ബാധ്യതയുണ്ടെന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചു. നികുതി വെട്ടിപ്പുമായി ബന്ധപ്പെട്ട് പെരുമ്പാവൂരിൽ നിന്ന് നൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ തട്ടിപ്പ് കണ്ടെത്തിയതായി മുൻപ് റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. വ്യാജ ബില്ലുകൾ ഉപയോഗിച്ച് നികുതി വെട്ടിക്കുന്ന ഒരു സംഘത്തെക്കുറിച്ചുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ gst ഉദ്യോഗസ്ഥർ റെയ്ഡുകൾ നടത്തിയിരുന്നു. അതിനാൽ തന്നെ നിങ്ങളുടെ കേസിൽ ആദ്യമായി എന്ത് തെറ്റാണ് നിങ്ങൾക്ക് സംഭവിച്ചത് എന്ന് പരിശോധിക്കുകയും ഉദ്യോഗസ്ഥരോട് ചോദിച്ചു മനസ്സിലാക്കുകയും ചെയ്യുക. ഇ വേ ബില്ലിലെയും ഇൻവോയ്സിലെയും വിവരങ്ങൾ തമ്മിൽ പൊരുത്തക്കേടുകളുള്ളതുകൊണ്ട് gst ഉദ്യോഗസ്ഥർ നിങ്ങളുടെ വാഹനം തടയുകയും പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റുകയും ചെയ്ത സാഹചര്യത്തിൽ നിങ്ങൾ അടിയന്തരമായി താഴെ പറയുന്ന കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അടിയന്തരമായി ചെയ്യേണ്ട കാര്യങ്ങൾ: സ്ഥിതിഗതി മനസ്സിലാക്കുക. വാഹനം തടഞ്ഞതിന്റെ കൃത്യമായ കാരണം gst ഉദ്യോഗസ്ഥരോട് ചോദിച്ച് മനസ്സിലാക്കുക. ഏത് വകുപ്പ് പ്രകാരമാണ് വാഹനം പിടിച്ചെടുത്തത്, ഇ വേ ബില്ലിൽ എന്താണ് തെറ്റ്, ഇൻവോയ്സിൽ എന്താണ് പ്രശ്നം തുടങ്ങിയ കാര്യങ്ങൾ വ്യക്തമായി ചോദിച്ചറിയുക. G S T M O V zero six order of detention എന്ന ഫോമും G S T M O V O seven notice എന്ന ഫോമും ഉദ്യോഗസ്ഥരിൽ നിന്ന് കൈപ്പറ്റുക. ഇതിൽ പിടിച്ചെടുത്തതിന്റെ കാരണങ്ങളും പിഴ ചുമത്താനുള്ള കാരണങ്ങളും രേഖപ്പെടുത്തിയിരിക്കും. വാഹനത്തിന്റെ ഡ്രൈവറെയും ചരക്കിന്റെ ഉടമസ്ഥനെയും അല്ലെങ്കിൽ വിൽപ്പനക്കാരൻ അല്ലെങ്കിൽ വാങ്ങുന്നയാൾ എന്നിവരെ ഉടൻ തന്നെ അറിയിക്കുക. രേഖകൾ പരിശോധിക്കുക. നിങ്ങളുടെ കൈവശമുള്ള ഇ വേ ബില്ലും ഇൻവോയ്സും മറ്റ് അനുബന്ധ രേഖകളും, ഉദാഹരണത്തിന് ഡെലിവറി ചലാൻ, വീണ്ടും വിശദമായി പരിശോധിക്കുക. തെറ്റ് എവിടെയാണ് സംഭവിച്ചത് എന്ന് കൃത്യമായി കണ്ടെത്തുക. ഉദാഹരണത്തിന് ഇൻവോയ്സ് നമ്പർ, തീയതി, ചരക്കിന്റെ മൂല്യം, എച്ച് എസ് എൻ കോഡ്, വാഹന നമ്പർ എന്നിവയിൽ വന്ന പിഴവ്. തെളിവുകൾ ശേഖരിക്കുക. തെറ്റ് മനഃപൂർവ്വമല്ല എന്ന് തെളിയിക്കാൻ ആവശ്യമായ രേഖകൾ ശേഖരിക്കുക. ഇത് ടൈപ്പിംഗ് പിശകാണെങ്കിൽ അത് തെളിയിക്കുന്നതിന് ആവശ്യമായ മറ്റ് രേഖകൾ, ഉദാഹരണത്തിന് സിസ്റ്റം ലോഗുകൾ, കമ്മ്യൂണിക്കേഷൻ റെക്കോർഡുകൾ കരുതുക. ഇൻവോയ്സ് ശരിയാണെങ്കിൽ ഇ വേ ബില്ലിൽ വന്ന പിശക് ഒരു സാങ്കേതിക പിഴവ് മാത്രമാണെന്ന് ഉദ്യോഗസ്ഥരെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുക. ചെറിയ പിഴവുകൾക്ക് വലിയ ശിക്ഷ പാടില്ലെന്ന് ഹൈക്കോടതി വിധികളും, ഉദാഹരണത്തിന് കേരള ഹൈക്കോടതിയുടെ ചില വിധികൾ, സർക്കുലറുകളും നിലവിലുണ്ട്. ഇത് നിങ്ങൾക്ക് സഹായകമായേക്കാം. നിയമപരമായ സഹായം തേടുക. ഒരു gst വിദഗ്ധന്റെയോ അഭിഭാഷകന്റെയോ നിയമപരമായ സഹായം തേടുന്നത് ഈ സാഹചര്യത്തിൽ വളരെ പ്രധാനമാണ്. അവർക്ക് ഈ വിഷയത്തിൽ നിങ്ങളെ കൃത്യമായി നയിക്കാൻ കഴിയും.
എങ്ങനെയാണ് ഉദ്യോഗസ്ഥരുമായി സംസാരിക്കേണ്ടത്, എന്ത് രേഖകൾ സമർപ്പിക്കണം, എങ്ങനെ പിഴ കുറയ്ക്കാൻ സാധിക്കും എന്നതിനെക്കുറിച്ച് അവർക്ക് കൃത്യമായ ഉപദേശം നൽകാൻ കഴിയും. ആവശ്യമെങ്കിൽ പിഴ അടയ്ക്കാൻ തയ്യാറാകുക. gst നിയമത്തിലെ സെക്ഷൻ വൺ ഹൺഡ്രഡ് ട്വന്റി പ്രകാരം ഇ വേബിൽ സംബന്ധിച്ച പിഴവുകൾക്ക് ചരക്കിന്റെ നികുതിക്ക് തുല്യമായ തുകയോ നികുതി അടച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ ചരക്കിന്റെ മൂല്യത്തിന്റെ ഫിഫ്റ്റി പെർസെന്റോ നികുതി അടച്ചെങ്കിൽ പിഴ ചുമത്താൻ സാധ്യതയുണ്ട്. ചെറിയ പിഴവുകൾക്ക് ആയിരം രൂപയും, അതായത് അഞ്ഞൂറ് സി ജി എസ് ടി, അഞ്ഞൂറ് എസ് ജി എസ് ടിയും പിഴ മാത്രം ചുമത്തുന്ന സാഹചര്യങ്ങളുമുണ്ട്, പ്രത്യേകിച്ചും അത് മനഃപൂർവ്വമല്ലാത്ത തെറ്റാണെങ്കിൽ. ഉദ്യോഗസ്ഥർ ആവശ്യപ്പെടുന്ന പിഴത്തുക വളരെ കൂടുതലാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിയമപരമായ സഹായം തേടി പിഴ കുറയ്ക്കാൻ ശ്രമിക്കുക. G S T D R C zero seven എന്ന ഫോം ഉപയോഗിച്ച് പിഴ അടയ്ക്കാൻ സാധിക്കും. പോലീസ് സ്റ്റേഷനിലെ നടപടികൾ. വാഹനം പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റിയതുകൊണ്ട് അവിടെ ഒരു കേസ് രജിസ്റ്റർ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. gst ഉദ്യോഗസ്ഥർ വാഹനം കസ്റ്റഡിയിലെടുക്കുകയും കൂടുതൽ അന്വേഷണങ്ങൾ നടത്തുകയും ചെയ്യും. നിയമപരമായ നടപടികൾ പൂർത്തിയാക്കിയാൽ മാത്രമേ വാഹനം വിട്ടുനൽകാൻ സാധിക്കുകയുള്ളൂ. പ്രധാന ശ്രദ്ധ: സഹകരിക്കുക. gst ഉദ്യോഗസ്ഥരുമായി പൂർണ്ണമായി സഹകരിക്കുക. അവർക്ക് ആവശ്യമായ വിവരങ്ങൾ നൽകുക. വാദം സ്ഥാപിക്കുക. തെറ്റ് മനഃപൂർവ്വമല്ല എന്ന് തെളിയിക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. തിടുക്കം കാണിക്കരുത്. പിഴ അടയ്ക്കുന്നതിനോ രേഖകൾ സമർപ്പിക്കുന്നതിനോ മുമ്പ് ഒരു വിദഗ്ധനുമായി ആലോചിക്കുന്നത് നല്ലതാണ്. മാറ്റങ്ങൾ വരുത്താൻ സാധിക്കില്ല. ഇ വേ ബിൽ ജനറേറ്റ് ചെയ്ത ശേഷം അതിൽ നേരിട്ട് മാറ്റങ്ങൾ വരുത്താൻ സാധാരണയായി കഴിയില്ല. അതിനാൽ സാധനങ്ങൾ നീക്കം ചെയ്യുന്നതിന് മുമ്പ് എല്ലാ വിവരങ്ങളും ശരിയാണെന്ന് ഉറപ്പാക്കേണ്ടത് പ്രധാനമാണ്. ഈ സാഹചര്യത്തിൽ ഒരു gst അഭിഭാഷകനുമായി എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുന്നത് നിങ്ങൾക്ക് ഏറ്റവും മികച്ച പരിഹാരം കണ്ടെത്താൻ സഹായിക്കും.
എന്നാൽ എന്റെ എല്ലാ രേഖകളും കറക്റ്റാണ്. പക്ഷേ എന്ത് തെറ്റാണ് ചെയ്തത് എന്ന് എന്നോട് പറയുകയോ നോട്ടീസോ മറ്റു രേഖകളോ ഒന്നും എനിക്ക് തന്നില്ല. അപ്പോൾ എന്ത് ചെയ്യും?
നിങ്ങളുടെ എല്ലാ രേഖകളും ശരിയാണെന്നും എന്നിട്ടും വാഹനം പിടിച്ചെടുക്കുകയും എന്ത് തെറ്റാണ് ചെയ്തതെന്ന് അറിയിക്കാതെ നോട്ടീസ് തന്നില്ല എന്നും പറയുന്നത് ഗൗരവകരമായ കാര്യമാണ്. gst നിയമപ്രകാരം ഉദ്യോഗസ്ഥർ ഒരു വാഹനം പിടിച്ചെടുക്കുമ്പോൾ ചില നടപടിക്രമങ്ങൾ പാലിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങൾ താഴെ കൊടുക്കുന്നു. വാഹനം പിടിച്ചെടുക്കുമ്പോൾ പാലിക്കേണ്ട നടപടിക്രമങ്ങൾ. നോട്ടീസ് നൽകൽ. സാധാരണഗതിയിൽ സാധനങ്ങളും വാഹനവും പിടിച്ചെടുക്കുകയാണെങ്കിൽ ഉദ്യോഗസ്ഥർ form G S T M O V zero സിക്സിൽ തടങ്കൽ ഉത്തരവും order of detention form G S T M O V O സെവനിൽ ഒരു നോട്ടീസും നൽകണം. ഇത് എന്ത് തെറ്റിനാണ് പിടിച്ചെടുത്തതെന്നും എത്ര നികുതിയും പിഴയും അടയ്ക്കണമെന്നും വ്യക്തമാക്കുന്ന നോട്ടീസാണ്. കാരണങ്ങൾ രേഖപ്പെടുത്തുക. ഉദ്യോഗസ്ഥർക്ക് സാധനങ്ങൾ പിടിച്ചെടുക്കാൻ മതിയായ വിശ്വസിക്കാൻ കാരണം, റീസൺ ടു ബിലീവ് ഉണ്ടായിരിക്കണം. അതായത് നികുതി വെട്ടിക്കാൻ സാധ്യതയുണ്ടെന്ന് സംശയിക്കാൻ വ്യക്തമായ കാരണങ്ങളുണ്ടായിരിക്കണം. ഈ കാരണങ്ങൾ അവർ രേഖപ്പെടുത്തണം. പരിശോധനയും ഇൻവെന്ററിയും. സാധനങ്ങളും വാഹനവും പരിശോധിക്കുമ്പോൾ ഒരു ഇൻവെന്ററി തയ്യാറാക്കണം. പിടിച്ചെടുത്ത സാധനങ്ങളുടെയും രേഖകളുടെയും വിശദാംശങ്ങൾ അതിൽ രേഖപ്പെടുത്തുകയും അതിന്റെ ഒരു പകർപ്പ് നിങ്ങൾക്ക് നൽകുകയും വേണം. നോട്ടീസ് ലഭിച്ചില്ലെങ്കിൽ നിങ്ങൾക്കുള്ള അവകാശങ്ങൾ. gst നിയമപ്രകാരം സാധനങ്ങൾ പിടിച്ചെടുത്ത് ആറുമാസത്തിനുള്ളിൽ നോട്ടീസ് നൽകിയില്ലെങ്കിൽ ആ സാധനങ്ങൾ തിരികെ നൽകേണ്ടതാണ്. ഈ ആറുമാസ കാലാവധി മതിയായ കാരണമുണ്ടെങ്കിൽ മറ്റൊരാറുമാസം കൂടി നീട്ടാൻ കമ്മീഷണർക്ക് അധികാരമുണ്ട്. അപ്പോൾ നിങ്ങളുടെ വാഹനവും ചരക്കും പോലീസ് സ്റ്റേഷനിൽ തന്നെ പിടിച്ചിടും. ഇത് വാഹനത്തിനും ചരക്കിനും കേടുപാടുകൾ സംഭവിക്കാൻ കാരണമാവും. ഇനി വാഹനം വാടകക്കാണെങ്കിൽ വാഹന ഉടമ നിങ്ങൾക്കെതിരെ പരാതിയും നൽകിയേക്കാം. ഈ സാഹചര്യത്തിൽ നിങ്ങൾ ചെയ്യേണ്ടത്.
ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെടുക. വാഹനം പിടിച്ചെടുത്ത gst ഉദ്യോഗസ്ഥരുമായി ഉടൻ ബന്ധപ്പെട്ട് എന്ത് തെറ്റാണ് നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായതെന്നും എന്ത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് വാഹനം പിടിച്ചെടുത്തതെന്നും വ്യക്തമാക്കുന്ന ഒരു notice form G S T M O V O seven എത്രയും പെട്ടെന്ന് നൽകാൻ ആവശ്യപ്പെടുക. പരാതി നൽകുക. നോട്ടീസ് നൽകാതെയാണ് വാഹനം പിടിച്ചെടുത്തതെങ്കിൽ നിങ്ങൾക്ക് gst വകുപ്പിലെ ഉയർന്ന ഉദ്യോഗസ്ഥർക്ക് രേഖാമൂലം പരാതി നൽകാവുന്നതാണ്. നിയമസഹായം തേടുക. ഒരു gst അഭിഭാഷകനെയോ നികുതി വിദഗ്ധനെയോ സമീപിക്കുന്നത് വളരെ നല്ലതാണ്. നിങ്ങളുടെ സാഹചര്യം വിശദീകരിച്ച് നിയമപരമായ ഉപദേശം തേടാനും ഹൈക്കോടതിയെ സമീപിക്കാനും ഇത് സഹായിക്കും. കേരള ഹൈക്കോടതി പലപ്പോഴും gst വകുപ്പിന്റെ തെറ്റായ നടപടികൾക്കെതിരെ നികുതിദായകർക്ക് അനുകൂലമായ വിധികൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. നോട്ടീസ് ലഭിക്കാതെ വാഹനം പിടിച്ചെടുത്തത് നിയമപരമായി ശരിയല്ല. നിങ്ങളുടെ ഭാഗത്ത് എല്ലാ രേഖകളും കൃത്യമാണെങ്കിൽ ഇത് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുള്ള വീഴ്ചയായി കണക്കാക്കാം. നിയമപരമായ നടപടികളിലൂടെ നിങ്ങൾക്ക് വാഹനം തിരികെ ലഭിക്കാനും തെറ്റായ നടപടികൾക്കെതിരെ പ്രതികരിക്കാനും സാധിക്കും.
ഞാൻ ചെയ്ത തെറ്റെന്താണെന്നറിയാൻ ഇനി എന്താണ് മറ്റൊരു വഴി?
തീർച്ചയായും ഒരു വഴിയുണ്ട്. നോട്ടീസ് നൽകാതെ gst ഉദ്യോഗസ്ഥർ നിങ്ങളുടെ വാഹനം പിടിച്ചെടുത്ത സാഹചര്യത്തിൽ നിങ്ങൾക്ക് വിവരാവകാശ നിയമപ്രകാരം R T I Act two thousand five നിയമപ്രകാരം വിവരങ്ങൾ ചോദിക്കാവുന്നതാണ്. ഇത് നിങ്ങളുടെ അവകാശമാണ്. വിവരാവകാശ അപേക്ഷയിൽ ഉൾപ്പെടുത്തേണ്ട ചോദ്യങ്ങൾ. നിങ്ങളുടെ അപേക്ഷയിൽ താഴെ പറയുന്ന ചോദ്യങ്ങൾ ഉൾപ്പെടുത്താവുന്നതാണ്. ഇത് നിങ്ങൾക്ക് കൃത്യമായ വിവരങ്ങൾ ലഭിക്കാൻ സഹായിക്കും. എന്റെ വാഹനം വാഹനം രജിസ്ട്രേഷൻ നമ്പർ വ്യക്തമാക്കുക. ഏത് തീയതിയിലാണ്, ഏത് സമയത്താണ്, ഏത് സ്ഥലത്ത് വെച്ചാണ് പിടിച്ചെടുത്തത്? എന്റെ വാഹനം പിടിച്ചെടുക്കാൻ ഉത്തരവിട്ട ഉദ്യോഗസ്ഥൻ, ഉദ്യോഗസ്ഥരുടെ പേരും തസ്തികയും എന്താണ്? വാഹനം പിടിച്ചെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് നൽകിയ ഉത്തരവിന്റെ order of detention form G S T M O V O six ഒരു സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് നൽകുക. വാഹനം പിടിച്ചെടുക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ പിടിച്ചെടുത്ത ഉടൻ എനിക്ക് നൽകേണ്ട notice. Notice under section one two nine three of C G S T Act twenty seventeen form G S T M O V O seven എന്തുകൊണ്ട് നൽകിയില്ല? വാഹനം പിടിച്ചെടുക്കാനുള്ള കാരണം കാരണങ്ങൾ എന്തായിരുന്നു? ഇത് രേഖപ്പെടുത്തിയ ഫയലിന്റെ റിപ്പോർട്ടിന്റെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് നൽകുക. gst നിയമത്തിലെ ഏത് വകുപ്പ് പ്രകാരമാണ് എന്റെ വാഹനം പിടിച്ചെടുത്തത്? എന്റെ വാഹനത്തിൽ നിന്ന് പിടിച്ചെടുത്ത സാധനങ്ങളുടെ വിവരങ്ങൾ, ഇൻവെന്ററി രേഖപ്പെടുത്തിയ രേഖയുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് നൽകുക. വാഹനം പിടിച്ചെടുത്തതുമായി ബന്ധപ്പെട്ട് നിലവിൽ പുരോഗമിക്കുന്ന നടപടികൾ എന്തെല്ലാമാണ്? വാഹനം വിട്ടുകിട്ടുന്നതിനായി ഞാനിനി എന്തെല്ലാം നടപടികളാണ് സ്വീകരിക്കേണ്ടത്? വാഹനം വിട്ടുകിട്ടുന്നതുമായി ബന്ധപ്പെട്ട് നികുതിയോ പിഴയോ അടയ്ക്കാൻ ഉത്തരവിട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവിന്റെ order under section one two nine three of C G S T Act twenty seventeen form G S T M O V zero nine ഒരു സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് നൽകുക. പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അപേക്ഷ എഴുതേണ്ടത്. അപേക്ഷ ഇംഗ്ലീഷിലോ മലയാളത്തിലോ എഴുതാം. ഇത് ലളിതമായ ഭാഷയിലായിരിക്കണം. ആർക്കാണ് അയക്കേണ്ടത്? gst വകുപ്പുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭിക്കുന്നതിന് നിങ്ങളുടെ തൊട്ടടുത്തുള്ള gst ഓഫീസിലേക്ക് അയച്ചാൽ മതി. ഡിപ്പാർട്ട്മെന്റിലെ ബന്ധപ്പെട്ട പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് അഥവാ പി ഐ ഒയ്ക്കാണ് അപേക്ഷ അയക്കേണ്ടത്. Kerala State Goods and Services Tax ഡിപ്പാർട്ട്മെന്റിന്റെ പ്രധാന ഓഫീസ് തിരുവനന്തപുരത്താണ്. നിങ്ങളുടെ വാഹനം പിടിച്ചെടുത്തത് ഏത് gst ഓഫീസാണോ ആ ഓഫീസിന്റെ കീഴിലുള്ള എസ് പി ഐ ഒക്കാണ് അപേക്ഷ നൽകേണ്ടത്. സാധാരണഗതിയിൽ Commissioner of State Goods and Services Tax ഓഫീസിലെ ഒരു സ്റ്റേറ്റ് tax ഓഫീസർ അഥവാ എ സെക്ഷനാണ് എസ് പി ഐ ഒ ആയി പ്രവർത്തിക്കുന്നത്.
അപേക്ഷാ ഫീസ് പത്ത് രൂപയാണ് അപേക്ഷാ ഫീസ്. ഇത് കോർട്ട് ഫീസ് സ്റ്റാമ്പായോ ഡിമാൻഡ് ഡ്രാഫ്റ്റായോ ബാങ്കേഴ്സ് ചെക്കായോ പേ ഓർഡറായോ അടയ്ക്കാം. കേരള സർക്കാരിന്റെ R T I online portal വഴി ഫീസ് ഓൺലൈനായി അടയ്ക്കാനും സാധിക്കും. അടയ്ക്കേണ്ട രേഖകൾ: നിങ്ങളുടെ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ നമ്പർ, പിടിച്ചെടുത്ത തീയതി, സ്ഥലം തുടങ്ങിയ വിവരങ്ങൾ അപേക്ഷയിൽ കൃത്യമായി രേഖപ്പെടുത്തുക. സമയം: അപേക്ഷ ലഭിച്ച് മുപ്പത് ദിവസത്തിനുള്ളിൽ വിവരം നൽകാൻ പി ഒ ബാധ്യസ്ഥനാണ്. ജീവൻ, സ്വാതന്ത്ര്യം എന്നിവയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ നൽകണം. ഇതുപോലെയാണ് ആർ ടി ഐ അപേക്ഷ അയക്കേണ്ടത്. ടു എന്നത് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ എന്നും ഒപ്പം അയക്കേണ്ട അഡ്രസ്സും എഴുതുക. ഫ്രോം എന്നത് നിങ്ങളുടെ അഡ്രസ്സ് എഴുതുക. എന്നിട്ട് താഴെ വിവരാവകാശ നിയമം ടൂ തൗസൻഡ് ഫൈവ് പ്രകാരം അയക്കുന്ന അപേക്ഷ എന്നെഴുതുക. താഴെ പിന്നെ നിങ്ങൾക്ക് ചോദിക്കാവുന്ന ചോദ്യങ്ങൾ നമ്പർ ഇട്ട് എഴുതുക. ഈ അപേക്ഷയിൽ പത്ത് രൂപയുടെ കോർട്ട് ഫീസ് സ്റ്റാമ്പ് ഒട്ടിക്കുക. അയക്കുന്ന വിധം: പോസ്റ്റ് ഓഫീസ് വഴി രജിസ്റ്റേർഡ് ആയും വിവരാവകാശ അപേക്ഷ അയക്കാവുന്നതാണ്. അയക്കുന്നതിന്റെ ഒരു കോപ്പി സൂക്ഷിച്ചു വെക്കണം. അല്ലെങ്കിൽ കേരളത്തിലെ R T I online portal, Kerala സർക്കാരിന്റെ ഔദ്യോഗിക ആർ ടി ഐ പോർട്ടൽ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. W W W R T I portal dot Kerala dot gov dot I N. ഈ അപേക്ഷയിലൂടെ നിങ്ങൾക്ക് നിയമപരമായി വിവരങ്ങൾ ശേഖരിക്കാനും അതിലൂടെ അടുത്ത നിയമ നടപടികൾ സ്വീകരിക്കാനും സാധിക്കും. ഒരു അഭിഭാഷകന്റെ സഹായം തേടുന്നത് ഈ പ്രക്രിയ കൂടുതൽ എളുപ്പമാക്കും. ഞാൻ സംസാരിക്കുന്നത് പെരുമ്പാവൂരിൽ accounting ജോലിക്ക് വേണ്ടിയുള്ള പ്രാക്ടിക്കൽ പരിശീലനം നടത്തുന്ന Maya tax training centre എന്ന സ്ഥാപനത്തിൽ നിന്നുമാണ്. നിങ്ങളുടെ മറ്റ് സംശയങ്ങൾ ഈ ചാനലിൽ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് accounting ജോലി ആവശ്യമുണ്ടെങ്കിൽ ഓൺലൈനിലൂടെയോ നേരിട്ടോ വന്നു പഠിക്കാം. പഠനം കഴിഞ്ഞ് ജോലി നേടാൻ സഹായിക്കുകയും ജോലി ലഭിക്കുമ്പോൾ ജോലിസ്ഥലത്തുള്ള സംശയങ്ങൾക്ക് maya ടാക്സിൽ നിന്നും ലൈവ് സപ്പോർട്ടും ലഭിക്കുന്നതാണ്. കൂടുതലറിയാൻ റോബോട്ടിക് രീതിയിൽ പഠിപ്പിക്കുന്ന maya tax training dot com എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക.
Maya Tax Training Institute, പുതിയ അധ്യാപനം, accounting institute.